അള്ളാനെ പോയി കണ്ടുവരുമ്പോൾ എന്താണ് ഗിഫ്റ്റ് ലഭിച്ചത്, എന്താണ് സമ്മാനം ലഭിച്ചതെന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരോട് ചോദിക്കുകയാ? മുത്തുനബി തങ്ങളോട് ചോദിക്കുകയാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫറദല്ലാഹു അലാ ഉമ്മത്തി ഖംസു സലാത്ത്, എന്റെ സമുദായത്തിന്റെ മേൽ, അതായത് ഞാനും നിങ്ങളും ജീവിക്കുന്നതെല്ലാം മുത്തുനബി തങ്ങളുടെ സമുദായമായിട്ടാണ്. നമ്മളെ മേൽ നിർബന്ധമാക്കിയത് എത്രയാണ്? അൻപതായിരുന്നു, അതഞ്ചാക്കി മാറ്റിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത്. ആ സമയത്ത് മൂസാ നബി ചോദിച്ചപ്പോഴാ പറഞ്ഞത്, അമ്പത് വക്താണ് ഗിഫ്റ്റ് നൽകിയത്, അമ്പത് അമ്പത് വക്ത് നിസ്കാരമാണ് ഗിഫ്റ്റ് നൽകിയിട്ടുള്ളതെന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്. അപ്പോഴാണ് മൂസാ നബി പറഞ്ഞത്, തിരിച്ചു പോകണം. ആരിലേക്ക്? നൽകിയ നാഥനിലേക്ക് തിരിച്ചു പോകണം. ഇത് തങ്ങളുടെ ഉമ്മത്തിന് താങ്ങുന്നതല്ല, അതുകൊണ്ട് തിരിച്ചു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പലവട്ടം തിരിച്ചു പോയിട്ടാണ് എന്തായി മാറിയത്? അൻപത് വക്ത് അഞ്ചായി മാറിയത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ.